സുഹൃത്തുക്കളെ നമസ്കാരം. ആദ്യം തന്നെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കൂടാതെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇപ്രാവശ്യം ജനുവരിയിൽ ISL തുടങ്ങുകയാണെങ്കിൽ കുറേ റൂമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ട് ചെയ്യൂല എന്നുണ്ട്. എന്തുതന്നെയായാലും ISL ജനുവരി തുടങ്ങിയിട്ട് മെയ്യിൽ അവസാനിക്കേണ്ട കോലത്തിലാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലെ ലൈനപ്പ് എങ്ങനെയാവും നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് മാച്ചസ് നിങ്ങൾ സൂപ്പർ കപ്പിൽ കണ്ടിട്ടുണ്ടാവും. രണ്ട് കളി ബ്ലാസ്റ്റേഴ്സ് അടിപൊളിയായിട്ട് കളിച്ചു. പക്ഷേ മൂന്നാമത്തെ കളി ആ ഒരു റെഡ് കാർഡിൻ്റെ പേരിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ട് പുറത്തായി. എന്തായാലും തോറ്റത് തോറ്റതിനാണ്, അതിൽ വേറെ സംശയമൊന്നുമില്ല. എന്തായാലും സൂപ്പർ കപ്പ് നിന്ന് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമ്മളൊന്ന് ലൈനപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെ കോച്ച് ഡേവിഡ് കറ്റാല, അദ്ദേഹത്തിനൊരു വ്യക്തമായിട്ടുള്ള ഒരു ഫോർമേഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു ഫോർമേഷനിൽ തന്നെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ലൈനപ്പ് ഉണ്ടാവുക. ഒരുപാട് പേർക്ക് 3-5-2 ഇറക്കാൻ താല്പര്യം ഉണ്ടാവും, ചിലർക്ക് 4-4-2 ആയിരിക്കും താല്പര്യം, ചില ആൾക്കാർക്ക് ഡിഫൻസിൽ കുറേ സെൻട്രൽ ബാക്സിനാണ് നിർത്തിയിട്ട് അതെന്തായാലും ISL നടക്കില്ല. അപ്പോൾ എന്തായാലും ഡേവിഡ് കറ്റാലിൻ്റെ ഫോർമേഷനായിട്ടുള്ള 4-2-3-1 തന്നെ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോർമേഷൻ. ഈ ഒരു ഫോർമേഷൻ്റെ പ്രത്യേകത എന്താ അറിയോ? അറ്റാക്കും ഡിഫൻസും ഒരേപോലെ കൈകാര്യം ചെയ്യുക, ഒന്നും പൊട്ടേണ്ട ഒരവസ്ഥ ഈ ഒരു ഫോർമേഷനിൽ ഉണ്ടാവില്ല. ചില 3-5-2 ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൗണ്ടർ അറ്റാക്കിങ്ങിൻ്റെ സമയത്ത് പെട്ടെന്നൊരു ലോങ് ബോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു 4-2-3-1 ഫോർമേഷനിൽ ഇല്ല. അപ്പോൾ 4-2-3-1 എന്നുള്ള ഫോർമേഷനിൽ ആരൊക്കെ ആയിരിക്കും സെൻട്രൽ ഡിഫൻസിൽ? സെൻട്രൽ ഡിഫൻസിൽ ഒന്നും നോക്കാനില്ല. സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറ്റവും കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള സെൻട്രൽ ബാക്കായിരുന്നു വിദേശ പ്ലെയർ. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാകും, കോൾഡോബിയേറ്റ ആയിരിക്കും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ജുവാനാണ് ബ്ലാസ്റ്റേഴ്സിൽ മിന്നി തിളങ്ങിയിട്ടുണ്ടായിരുന്നത് സൂപ്പർ കപ്പിൽ. അപ്പോൾ സെൻട്രൽ ബാക്സ് റോൾസ് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ജുവാൻ റോഡ്രിഗോസ് സെൻട്രൽ ബാക്സിൽ, മറ്റൊരു സെൻട്രൽ ബാക്സ് ഒരു ഇന്ത്യൻ സെൻട്രൽ ബാക്ക് ആവും. അത് ആരാന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളൊരു ഒപ്പീനിയൻ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിലോ, നമ്മളെ അഭിപ്രായത്തിൽ അമേറാണവാടെ ആവാനാണ് ചാൻസ്. കാരണം രണ്ട് പൊസിഷനിൽ ഉപയോഗിക്കാലോ. ഇനി വേറെ ആരെങ്കിലും നിങ്ങളവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അതേപോലെ തന്നെ റൈറ്റ് ബാക്കിൽ ഐബൻ, വിങ് ബാക്സിൽ ഐബനും അതേപോലെ തന്നെ നോച്ചാ സിംഗും. ഇത് തന്നെ ആവും ഏകദേശം ഒരു കണക്ക് പ്രകാരം ആ ഒരു ലൈനപ്പും കാര്യങ്ങളൊക്കെ തന്നെ ആവും. പിന്നെ മിഡ്ഫീൽഡ് റോളിലേക്ക് എത്തുമ്പോഴാണ് ഞങ്ങൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. കാരണം ഡാനിഷ് ഫാറൂഖാണ് ആ ഒരു പൊസിഷനിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവണില്ല. എല്ലാവരും ഡാനിഷ് ഫാറൂഖിനെ കുറ്റം പറയുമ്പോൾ അദ്ദേഹം ചിലപ്പോൾ ചില കളിയിൽ മോശമാവലുണ്ട്, എല്ലാ കളിയും ഒരേപോലെ കളിക്കാൻ പറ്റിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു മിഡ്ഫീൽഡ് റോളിൽ ഡാനിഷ് ഫാറൂഖും ഒപ്പം നമ്മളെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മറ്റൊരു ഇന്ത്യൻ മിഡ്ഫീൽഡറായിട്ടാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ വ്യത്യാസം നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. വിപിൻ മോഹനൻ, ഡാനിഷ് ഫാറൂഖും വിപിൻ മോഹനും രണ്ടാൾ മിഡ്ഫീൽഡേഴ്സിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രം നമുക്ക് അതൊന്ന് ടാലിയാക്കി നിർത്താൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾ പറയും ഡൂസൺ ലഗേറ്ററിനെ ഇറക്കിക്കൂടെ എന്ന്. പക്ഷെ എങ്ങനെയാണ് അത് ശരിയാവുക? കാരണം സൂപ്പർ കപ്പിൻ്റെ പോലെയല്ല, 4 വിദേശ പ്ലേയേഴ്സിനെ ഇറക്കാൻ കഴിയുള്ളൂ.
സൂപ്പർ കപ്പിലാകുമ്പോൾ 6 ഇറക്കാം, അപ്പോൾ ആര് എവിടെ പിടിച്ചിട്ട് ഇറക്കുകയും ചെയ്യാം. പക്ഷേ ISL അങ്ങനെയല്ല, 4 പ്ലേയേഴ്സിനെ വിദേശ താരങ്ങളെ ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വിപിൻ മോഹനനും ഡാനിഷ് ഫാറൂഖും മിഡ്ഫീൽഡിൽ ഇറങ്ങുമ്പോൾ ആ ഒരു വിങ്ങിൽ നോഹ സദോദി, അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ അഡ്രിയാൻ ലൂണ, ഇപ്പുറത്തെ വിങ്ങിൽ നമ്മളെ നിഹാൽ, സെൻട്രൽ ഫോർവേഡ് ഒറ്റ ഒരാൾ കോൾഡോബിയേറ്റ. ഇങ്ങനെയാണ് നമ്മൾ മൊത്തത്തിലൊരു അനാലിസിസ് ചെയ്യുമ്പോൾ ഫിൽട്ടർ ചെയ്തെടുത്ത ഒരു ലൈനപ്പ്. ഇനി ഇതിൽ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. എവിടെ മാറ്റങ്ങൾ വരാമെന്ന് വെച്ചാൽ ആ ഒരു ഡിഫെൻസീവ് ലൈനിൽ അമേർ റാണാവാടെ നോച്ചാ സിംഗ് പറഞ്ഞിട്ടുള്ള ആ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, അവിടെ ചിലപ്പോൾ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നോഹനെ പിൻവലിച്ചിട്ട് ചിലപ്പോൾ ഡൂസൻ ലഗേറ്റർ മിഡ്ഫീൽഡിൽ ഇറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കുമ്പോൾ മിഡ്ഫീൽഡിൽ ഇന്ത്യൻ പ്ലേയേഴ്സ് ഇറങ്ങേണ്ടതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ ഡാനിഷ് ഫാറൂഖിനെ തട്ടിയിട്ട് അവിടെ ഡൂസൻ ലഗേറ്റർ ഇറങ്ങേണ്ടി വരും. അപ്പം എന്താവും, നോഹ ബെഞ്ചിൽ ഇരിക്കേണ്ടി വരും. 4 പ്ലേയേഴ്സിനെല്ലാം ഇറക്കാൻ കഴിയുള്ളൂ, അതിൽ കൂടുതൽ ഇറക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ജനുവരിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുകയാണെങ്കിൽ, ISL നടക്കുകയാണെങ്കിൽ ആ ഒരു ലൈനപ്പ് വരിക. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.